ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, മേക്ക് ലൈഫ് സിമ്പിൾ.
പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന കെ ഗോവിന്ദൻകുട്ടി മേനോൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പറക്കുളം സി എസ് ടർഫിൽ നടന്ന ടൂർണമെന്റിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം C V Balachandran kick off ചെയ്തു. തൃത്താല അസംബ്ലി നിയോജക മണ്ഡലത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഒൻപത് യു പി സ്കൂളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഫൈനലിൽ എ യു പി എസ് ഇരുമ്പകശ്ശേരി ജേതാക്കളായി. സി യു പി എസ് പരുതൂർ രണ്ടാം സ്ഥാനത്തിന് അർഹരായി. K P C C vice president V T Balram സമാപനം ഉദ്ഘാടനം ചെയ്ത് ട്രോഫികൾ വിതരണം ചെയ്തു. Trust chairman P V Ashok Kumar അധ്യക്ഷത വഹിച്ചു. റഷീദ് കോഴിക്കര, വിനോദ് P, C P Mohanan, P Ibrahimkutty master, P Sudheesh, P Abdulla master, M M Sethumadhavan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.